അപ്പോൾ നമ്മുടെ Indian Army യിലേക്ക് നിരവധി അവസരങ്ങൾ, അഗ്നിവീർ ആവട്ടെ, അതുപോലെ തന്നെ WMB woman military police ആവട്ടെ, നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആവട്ടെ, ഇങ്ങനെ നിരവധി അവസരങ്ങൾ ഇതിനിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപേക്ഷ തുടങ്ങുന്നതും അതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തത്, ബാക്കിയുള്ള കാര്യങ്ങൾ, കുറേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റനേകം കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അതിൻ്റെ അപേക്ഷ ഏകദേശം തീർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് നമ്മുടെ അഗ്നിവീർ പോസ്റ്റിൻ്റെ ഉൾപ്പെടെയുള്ള അപേക്ഷകൾ തീർന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ പേർക്കുമുള്ള സംശയമാണ്, ഫോം ഫില്ല് ചെയ്ത സമയത്ത് അതിൽ തെറ്റുകൾ വന്നിട്ടുണ്ട്, അത് തിരുത്താൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നിലവിൽ നമുക്ക് കറപ്ഷൻ വിൻഡോ കാര്യങ്ങളോ ഒന്നും നോട്ടിഫിക്കേഷനിലും അതുപോലെ തന്നെ മറ്റ് സോഴ്സുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ, എന്തെങ്കിലും എഡിറ്റോ കാര്യങ്ങളോ വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ARO ആയിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ്. ARO ആയിട്ട് ബന്ധപ്പെടുക, എന്നിട്ട് അവിടെ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയുക. അവർ നമുക്കിത് ശരിയാക്കി തരേണ്ടതാണ്. അവരാണ് നമുക്ക് ശരിയാക്കി തരാനുള്ള ചാൻസ് കൂടുതൽ, അവർ ശരിയാക്കി തരുന്നതായിരിക്കും. നിങ്ങൾ പറയുകയാണെങ്കിൽ അവിടെ പോയിട്ട് തിരുവനന്തപുരം അല്ലെങ്കിൽ കാലിക്കറ്റ് AROയിൽ നിങ്ങൾ ഏതിൻ്റെ അണ്ടറിലാണോ വരുന്നത് അവിടെ പോയിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ തെറ്റുള്ളത് അത് തിരുത്തി തരാനായിട്ട് അവർ സഹായിക്കുന്നതായിരിക്കും. സോ ഒരുപാട് പേർക്ക് ഇതിൽ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിലവിൽ നമുക്ക് കറപ്ഷൻ വിൻഡോ ഇല്ല, അവൈലബിൾ അല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പലരും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഇതിൻ്റെയൊക്കെ ഒരുപാട് അപ്ഡേറ്റുകൾ മുമ്പോട്ടേക്ക് വരാനുണ്ട്. അത് കൂടാതെ നമ്മുടെ IB ആവട്ടെ, ഇന്റലിജൻസ് ബ്യൂറോ, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, പിന്നെ ഇന്ത്യൻ റെയിൽവേയിലേക്കുള്ള RPF ഉൾപ്പെടെയുള്ള മറ്റവസരങ്ങൾ, SSC വിളിക്കുന്ന നിരവധി GD constable, Delhi police, അതുപോലെ തന്നെ SSC MTS, CPO, ഇങ്ങനെ ഒരുപാട് അവസരങ്ങളും അപ്ഡേറ്റുകളൊക്കെ ഇനി മുന്നോട്ടേക്ക് വരാനായിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ലഭിക്കാൻ LIFE TRACK MALAYALAM എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിട്ടാൽ മാത്രം മതി. ഓൾസോ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി, ഇൻസ്റ്റാഗ്രാമൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ചെറിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും.